ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ഓഫറിലുള്ള പിന്നെ ഇതാണ് കാണിക്കുന്നത്, ത്രീ പീസാണ് കാണിക്കുന്നത്. കോട്ടൺ കോട്ടൺ തന്നെ പറയാം, ചെറിയൊരു മിക്സിങ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ 499 റുപ്യ ഫ്രീ ഷിപ്പിംഗ്. അടിപൊളി വെറൈറ്റി ഐറ്റംസ് എന്ന് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല മോഡലിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് കാണിക്കട്ടോ. അളവും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. എല്ലാതും ഒരേ അളവിലാണ് വരുന്നത്. XXL ആണ് കേട്ടോ വരുന്നത്. XXL ആണ് അളവ് വരുന്നത്. പിന്നെ ഒരൊറ്റ അളവിലാണ് ഫുള്ള് കേട്ടോ. XXL മാത്രമേ ഉള്ളൂ. ചെസ്റ്റിൻ്റെ അളവ് 46 കറക്റ്റ് കേട്ടാ. 46 കറക്റ്റാണ്, ആണ്ടും കൊണ്ടും ഇല്ല. 46 കറക്റ്റാണ്. 46 ചെസ്റ്റ്, പിന്നെ ഹിപ്പ് സൈസും 46 വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് ഇറക്കം വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 17 ഇഞ്ച് സ്ലീവ് ഉണ്ട്. സ്ലീവ് മേൽ ഇങ്ങനത്തെ ഒരു ഡിസൈനൊക്കെ ഉണ്ട്. ഇതൊക്കെ ഉണ്ടല്ലോ കൈക്ക് ഇവിടെ ഇതാ സ്ലീവിൻ്റെ ഉണ്ട്. ലെങ്ത് ഇനി പറഞ്ഞുതരാം. ഇനി ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഫസ്റ്റ് പറയുന്നുണ്ട്. പിന്നീട് നമുക്ക് നിങ്ങൾ ചോദിച്ചാൽ നമ്മൾ മെമ്മറിയിൽ ഉണ്ടാവില്ല, കാരണം പല അളവുള്ളതല്ലേ, എങ്ങനെയാണ് മറന്നു പോകും, ഒറ്റ ഒന്നിൻ്റെ ഉണ്ടാവില്ല മനസ്സിൽ. അപ്പോൾ നമ്മളിതിൻ്റെ ലെങ്ത് വരുന്നത് 44 ലെങ്ത് വരുന്നത്. കണ്ടില്ലേ, ഇതാണ് ഒരു മോഡൽ കേട്ടോ. വീഡിയോ കണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇങ്ങോട്ട് വിട്ടെന്നായി. 499 രൂപ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഷോൾ ഇത് കേട്ടോ. ഷോൾ ഒരു മോഡലിൽ ഒറ്റ ഷോൾ ഞാൻ നിർത്തി കാണിക്കുള്ളൂ. ഇതാണ് ഷോള്. 499, ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. അടുത്തത് അതിൻ്റെ ഫാൻ്റാണ് ഈ വരുന്നത് കേട്ടോ. ഇതാണ് ഫാൻറ്റ്. നല്ല അലാസ്റ്റിക് ഒക്കെ ഉണ്ട് ഫാൻറ്റിന്. ഫാൻറ്റിൻ്റെ ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. ഇനി അളവൊന്നും പറഞ്ഞു തരില്ല, നമ്മൾ ഫുള്ള് ആദ്യം തന്നെ ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഫസ്റ്റ് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഫാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 40 കറക്റ്റായിട്ട് ഫാൻറ്റിൻ്റെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഐറ്റംസ്. അപ്പോൾ ഇനിയുള്ള ഐറ്റംസൊക്കെ കാണിച്ചു തരാം. ഇനി അളക്കാനൊന്നുമില്ല, സെയിം അളവും കാര്യങ്ങളും കേട്ടോ. നേരെ ഇങ്ങനെ ഓരോന്നോരോന്നാണ് നിർത്തി കാണിക്കാനുള്ളൂ. ഇപ്പോൾ കാണിച്ചൊരു മോഡൽ 4 കളേഴ്സാണ് വരുന്നത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഓക്കെ പാൻറ്റി ഷോള്. അപ്പോൾ 499 റുപ്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അടിപൊളി ഐറ്റംസാണ് ഫുള്ള് കാണിക്കുന്നത്. ഇതാ നല്ല വെറൈറ്റി വെറൈറ്റി കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഇത് ടോപ്പ് ഇതാ കാണില്ലേ കേട്ടോ. ഇത് ഷോള്, പാൻറ്റ്. ഓക്കെ, അപ്പോൾ ഒരു മോഡലിൽ ലാസ്റ്റ് കളറാണ്. നമ്മളിതിൻ്റെ അടുത്തൊരു മോഡൽ കാണിക്കാനുണ്ട്. നിങ്ങൾ വീഡിയോ കൊണ്ട് കണ്ടാൽ മതി. വീഡിയോ നിങ്ങൾ കണ്ടിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വിട്ടുതരാം. ഇതിൻ്റെ പാൻറ്റാണ് ഇത്. ഷോള് ഇങ്ങനെ വരുന്നത് കേട്ടോ. 499 ഉറുപ്പിയാണ് വരുന്നത്. നല്ല ഇതിൻ്റെ ഈ ഇങ്ങനെ അടി ലൈനിങ് ഉണ്ട് കേട്ടോ. ലൈനിങ് ഉണ്ട്, മറന്നിട്ടില്ല. എന്താ പറയുക, ഇതിങ്ങനെ ഒരു വർക്ക് എല്ലാത്തിനും ഇതേ ഒരു വർക്ക് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ള് ലൈനിങ് ഉള്ള ഐറ്റംസ് ആണ്. കോട്ടൺ ആണ്. ഒരു ചെറിയ മിക്സിങ് ഇതിൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. നമ്മൾ പറയാണ്, പറഞ്ഞില്ല എന്ന് പറയരുത് വേണ്ട. ഇത് സെയിം അളവ് തന്നെ XXL വരുന്നത്. നല്ല ഇവിടെ ഫ്രണ്ടിലൊക്കെ നല്ല ഒരു ബട്ടണൊക്കെ വെച്ചിട്ട് ഉഷാറാക്കിയിട്ടുണ്ട്. ഇതാ കൈ സ്ലീവിൻ്റെ ഭാഗമാണിത്. കണ്ടില്ലേ, കേട്ടോ. അടിഭാഗം ഇതിന്റെ പാൻറ്, ഇത് പാന്റാണ്, ഇത് ഷോള്.
ആണ്.
ഓക്കെ, അപ്പോൾ കേട്ടോ അടുത്ത മോഡലാണ്. നല്ല വെറൈറ്റി കളക്ഷനാണ് കേട്ടോ. നല്ല രസമുള്ള കളേഴ്സാണ് ഫുള്ള് വന്നിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലെങ്കിൽ നല്ല മൊഞ്ചാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അടിപൊളി ഐറ്റം, കിടുക്കാച്ചി മോഡൽ കണ്ടാ, കിടിലൻ മോഡലാണ്. അപ്പോൾ ഇതിന്റെ ഷോള് ഇതാ ഞാൻ പറഞ്ഞില്ല, ഇതിന്റെ എല്ലാത്തിനും ഇങ്ങനെ ഒരു പ്രിന്റ് അടിയിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഷോളാണ് ഈ മോഡലിലുള്ള ഷോൾ ഇതാ, പാൻറ് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡലിൽ ഷോളൊക്കെ കണ്ടോ, ഫുള്ള് ഷോളൊക്കെ നല്ല ലെങ്ത്താണ് വരുന്നത് കേട്ടോ. ഫുള്ള് നീർത്തിയിട്ടില്ല, ഒന്നിന്റെ ഇതിനും കൂടെ ഒന്ന് നീർത്തി തരാം. ഇതാണ് ഷോള് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ഈ മോഡൽ നമുക്ക് കാണിച്ചു തരാം. ഈ മോഡലിന്റെ കളർ ചേഞ്ച് ആണ് ഇതൊക്കെ വരുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോസ് കണ്ടതിന് സ്ക്രീൻഷോട്ട് നമുക്കുണ്ട് വിട്ടു തന്നാൽ കേട്ടോ. സെയിം അളവാട്ടോ, എല്ലാതും ഒരേ അളവിലാണ് വന്നിട്ടുള്ളത്, അളവ് മാറ്റമൊന്നുമില്ല കേട്ടോ. ഒക്കെ XXL വരുന്നത് കേട്ടോ. സെയിം അളവിൽ തന്നെ എല്ലാതും വരുന്നത്. സെയിം റേറ്റ് 499 ഉറുപ്പ്യാണ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഓക്കെ, എത്ര പീസ് എടുത്താലും ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒന്നെടുത്താലും രണ്ടെടുത്താലും അഞ്ചെടുത്താലും ഒക്കെ. പിന്നെ പൈസയിലൊന്നും വേറെ റേറ്റിനൊന്നും മാറ്റമില്ല കേട്ടോ. സെയിം റേറ്റ് ആണ്. റേറ്റ് പിന്നെ ഒരു കുറക്കാനുള്ള ഡിസ്കൗണ്ട് ആ പരിപാടി ഒന്നും ഇല്ല കേട്ടോ. നമ്മൾ വീഡിയോസിൽ പറഞ്ഞ സെയിം റേറ്റ് ആണ്. ഇതിൽ അടുത്ത പീസ്. ഓക്കെ, ഇതിന്റെ പാൻറ് ഇതാ വരുന്നത്. ഷോള് 499 റുപ്യ ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. അവിടെ നമ്മൾ അടുത്ത ഡിസൈൻ, നല്ല നല്ല കളറാട്ടോ. ഫുള്ള് വന്നിട്ടുണ്ട്. നല്ല രസമുള്ള കളേഴ്സാണ് വന്നിട്ടുള്ളത്. നല്ല മൊഞ്ചുണ്ട്. വെറൈറ്റി മോഡൽ കിടുക്കാച്ചി ഐറ്റം കണ്ടില്ലേ നിങ്ങൾ? ഇതിന്റെ ഷോള് ഫാന്റാണ് ഇത് വരുന്നത്. ഇത് ഷോള് കേട്ടാ. കാണിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ കളർ ചേഞ്ചാണ് അടുത്ത്. അടിപൊളി വെറൈറ്റിയാണ്, നല്ല ഭംഗിയുള്ള ഐറ്റംസാണ് ഫുള്ള് വരുന്നത്. 2-3 മുത്തുമണീസുകൾ ഇങ്ങനെ നീളത്തിലാണ് കൊടുത്തിട്ടുണ്ട്. നല്ല ലേസ് വർക്ക് അവിടെ ചെറിയ വർക്കും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ അളവ് ഫസ്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇടയെന്ന് പോയി കണ്ടിട്ട് അതിന്റെ അളവ് അറിഞ്ഞില്ല എന്ന് പറയണ്ട. ഫസ്റ്റ് ഹെൻറി കൊടുക്കുമ്പോൾ തന്നെ അതിനോട് തുടർന്നിട്ട് തന്നെ നമ്മളിതിന്റെ അളവും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒക്കെ XXL ആണ് വരുന്നത്. 499 ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്ത പീസാണ് ഈ കാണിക്കുന്നത്. ഇതാ അടുത്ത പീസ് കേട്ടോ. ഓക്കെ, ഇതാ ഷോൾ, ഇതാ പാൻറ്. അപ്പോൾ അടുത്ത ഐറ്റം, അടുത്ത ഐറ്റം, അടുത്ത ഐറ്റം. അപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഐറ്റംസിലെ കളർ ചേഞ്ച് ആണ്. നല്ല രസമുള്ള ഒരു കളറാണ് മക്കളത്. വല്ലാത്ത ജാതി കിടുക്കാച്ചി ഐറ്റം കണ്ടില്ലേ? ഈ വർക്ക് വന്നിട്ടുണ്ട്. നല്ല പ്രിന്റാണ് കേട്ടോ. നല്ല ഉഷാറാണ്. കോട്ടൺ തന്നെയെന്ന് പറയാം. ഒരു ചെറിയ മിക്സ്, ഒരു ഇത്തിരി പോലുള്ള മിക്സിങ് മാത്രം കേട്ടോ.
ഓക്കെ, അപ്പോൾ ഇൻഷാല്ല അടുത്ത മോഡലിലേക്ക് പോകാം നമുക്ക്. നല്ല വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സ് ഒക്കെയാണ് വന്നിട്ടുള്ളത്. 20 പിന്നെ അതായത് 4 മോഡൽ 5 മോഡലാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. 5 മോഡൽ അതിൽ കളർ ചേഞ്ച് ഒക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. കണ്ടോളി, നല്ല ഭംഗിയുടെ ഉഷാറാണ്, അടിപൊളിയാണ്. ഇതാ കണ്ടില്ലേ? അപ്പോൾ ഇതിന്റെ ഫാൻറ്റ് ഷോള് ഇതാ, ഇതാണ് ഫാൻറ്റ്. ഫാൻറ്റ് ഇതാ ഈ ഒരു മോഡലിൽ ഷോളെ നിങ്ങൾക്ക് കാണിക്കാം. ഇത് ഫാൻറ്റാണ് വരുന്നത്. അപ്പോൾ ഇത് ഷോളൊക്കെ 2 മീറ്റർ നീളം കിട്ടാം. കണ്ടില്ലേ? ഷോൾ ഉഷാറല്ലേ, അടിപൊളിയാണ് കേട്ടോ. വെറൈറ്റി കിടിലൻ മോഡൽ കിടുക്കാ ചെയ്യും ഇൻഷാല്ലാ. അപ്പൊ അടുത്ത പീസ് കാണാം. ഇതിന്റെ അടുത്ത പീസിലേക്ക് പോകാം നമുക്ക്. 499 റുപ്യ. ഒരു ചുരിദാർ അല്ലെങ്കിൽ 3 പീസ് അടിക്കാൻ എത്ര റുപ്യ കൊടുക്കണം നിങ്ങൾ? അത് ആലോചിച്ചാൽ മതി. 499-ന് ഒക്കെ കൂടെ ഇങ്ങോട്ട് കിട്ടുമ്പോഴേ മൂന്നെണ്ണമാണ് കൊടുക്കുന്നത്. ഷോള്, പാൻറ്റിന് ഷോള്, 3 പീസ്. ഓക്കെ, ഇതാണ് ഷോള്. ഷോളിൻ്റെ ഒക്കെ മൊഞ്ചൊക്കെ ആണെങ്കിൽ നല്ല കളേഴ്സാണ് ഫുള്ള് കേട്ടോ. വെറൈറ്റി കിടിലൻ മോഡൽ കിടുക്കാച്ചി ഇതാ. അപ്പൊ ഇൻഷാല്ലാ അടുത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ കളർ ചേഞ്ച് ആണ്. നല്ല രസമുള്ള കളേഴ്സ് കേട്ടോ വരുന്നത്. ഇതാ ഉഷാറല്ലേ, അടിപൊളി, ഒരു രക്ഷയില്ല. 499 ഉറുപ്പിയുള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നതൊക്കെ. പാൻറ് ഇതാ, ഇതിന്റെ ഷോൾ. ഓക്കെ, അപ്പൊ ഇൻഷാല്ല അപ്പൊ കാണിച്ചതിന്റെ അടുത്തൊരു കളർ ചേഞ്ച്. അപ്പൊ നമ്മുടെ പേയ്മെന്റ് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെന്റ് വരുന്നത്. കണ്ടില്ലേ, ഇതാ അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഓക്കെ, അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ഒക്കെ എടുത്ത് ചെയ്തിക്കാക്ക ക്യാഷ് ഓൺ ഡെലിവറി ഇല്ലേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്നാ ഞങ്ങൾക്ക് വേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ വീഡിയോസിലൊക്കെ പറയുന്നുണ്ട്. നമ്മൾ പിന്നെ ഇത് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധനം ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് വിട്ടു കൊടുക്കുന്നത് കേട്ടോ. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം ഫുള്ള് വിട്ടു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ ലാസ്റ്റ് മോഡലിൽ ആണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല 4 കളേഴ്സിൽ വരുന്നത്. നല്ല കളറാണ്, കിട്ടില്ല മോഡൽ കിടക്കാച്ച ഐറ്റംസ് കണ്ടില്ലേ നിങ്ങള്? അപ്പൊ ഇതിന്റെ ഷോൾ ഇതാ, ഷോൾ ഇതിലൊന്ന് നിർത്താം നമ്മൾ. എല്ലാത്തിനും ഓരോരോ മോഡൽ ഞാൻ കാണിക്കുമ്പോൾ അതിന് ഓരോ മോഡലിൽ ഷോൾ ഞാൻ നിർത്തി കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഫാൻറ്റ് ഇതാ, ഇതാണ് ഫാൻറ്റ്. ഓക്കെ, അപ്പൊ ഇൻഷാല്ല അടുത്തത് ഇതിന്റെ കളർ ചേഞ്ച് ഒക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ. അപ്പൊ 499 രൂപ വരുന്നത് കേട്ടോ. 499 രൂപയും വരുന്നുണ്ട്, ലൈനിങ് വരുന്നുണ്ട്, ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. ഇതിലും ഓഫറായിട്ട് ഇനി കൊടുക്കുന്ന കിട്ടപ്പോറ സാധനം കണ്ടില്ലേ? ഫാൻറ്റ് ഇതാ, ഷോൾ ഇതാ, നല്ല നല്ല കളേഴ്സുമാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ബീരാഞ്ചിറയിൽ ഇവിടെ ഒരു LP സ്കൂളുണ്ട്, അതേമാതിരി ഫേമസ് ബേക്കറി ഉണ്ട്. അതിൻ്റെയൊക്കെ നേരെ ഫ്രണ്ടിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ മക്കളെ. നല്ല നല്ല കളേഴ്സാണ്, നല്ല കളർ ചാർട്ടിലാണ് ഫുള്ള് വന്നിട്ടുള്ളത്. എന്താ ഓക്കെ, അപ്പോൾ ഇത് 499 റുപ്യ, ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. എത്ര പീസ് എടുത്താലും ആ റേറ്റ് തന്നെ വരിക കേട്ടോ. ഷിപ്പിംഗ് ഫ്രീ ഉണ്ടാവും, ഒരു മാറ്റമില്ല.
അപ്പോൾ നമ്മൾ അടുത്ത കളറിൽ പോവാം. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ കാണിക്കുന്നത്. ഇനി ഇത് മഞ്ഞോടെ കൂടി നമ്മളിവിടെ നിർത്തിയിട്ടുണ്ട് സംഭവം കണ്ടില്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മാക്സിമം നമ്മുടെ വീഡിയോസ് നിങ്ങൾ ഷെയർ ചെയ്യട്ടാ ഇൻഷാല്ല. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.